അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ മാസങ്ങളായിട്ട് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. നാം ഓരോരുത്തരും ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ നബി മൂസ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ജന്നത്താനി മിൻ ഫിദ്ദത്തിൻ അബിയൈതുഹുമാ വസാഅ വസാഅ ഫീഹിമാ വജന്നത്താനി മിൻ ദഹബിൻ ആനീതുഹുമാ വമാ ഫീഹാ വമാ ബൈനൽ ഖൗമി വബൈന അൻ യളുറൂഹാ ഇലാ റബ്ബിഹിം ഇലാ ഇലാ റിദാഉൽ ഖിബ്രി അലാ വജ്ഹിഹി ഫീ ജന്നത്തി അദിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്വർഗത്തിലെ രണ്ട് തോട്ടങ്ങളുണ്ടായിരിക്കും, അതിലുള്ള പാത്രങ്ങളും സാധനങ്ങളുമെല്ലാം വെള്ളി കൊണ്ടുള്ളതായിരിക്കും. വേറെ രണ്ട് തോട്ടങ്ങളുണ്ടായിരിക്കും, അതിലുള്ള പാത്രങ്ങൾ സാ സാധനങ്ങളും സ്വർണത്താലുള്ളവയുമായിരിക്കുമെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിലെ രണ്ട് തോട്ടങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് അതിലുള്ള പാത്രങ്ങൾ വെള്ളി കൊണ്ടുണ്ടാക്കിയത്. മറ്റു രണ്ട് തോട്ടങ്ങളാണെങ്കിലോ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് സ്വർണത്താലുള്ളതാണ്. മനുഷ്യൻ അന്ന് ഏദൻ ഏദൻ തോട്ടത്തിൽ വെച്ച് രക്ഷിതാവിനെ നേരിൽ കാണും. രക്ഷിതാവിൻ്റെ മുഖത്ത് അവൻ്റെ മഹത്വമാകുന്ന തട്ടമല്ലാതെ മറ്റൊന്നും തടസ്സമായി ഉണ്ടാവുകയില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, ആ സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ തോട്ടത്തിൽ വെച്ച്, ഏദൻ തോട്ടമെന്ന് പറയുന്ന തോട്ടത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്വർഗ്ഗവാസികൾ കാണുമെന്ന അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു തരുന്നു, അവിടുന്ന് അള്ളാഹുവിൻ്റെ മുഖത്തൊരു മറയുണ്ടാകും, മറയില്ലാതെ വേറെ ഒന്നും ഉണ്ടാകില്ല. അങ്ങനത്തെ അവസ്ഥയിൽ അള്ളാഹുവിനെ നാളെ കണ്ടുമുട്ടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നു പരലോകത്ത് പോയാൽ അല്ലെങ്കിൽ മഹ്ശറയിൽ പോയാൽ സ്വർഗത്തിൽ പോയാൽ നമുക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുമെന്നാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. പക്ഷെ പരലോകത്ത് വെച്ച് നമുക്ക് അള്ളാഹിനെ കാണാൻ കഴിയില്ല. അള്ളാഹുവിനെ കാണണമെങ്കിൽ നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകണം. എല്ലാവരും സ്വർഗത്തിൽ കടന്നതിന് ശേഷമാണ് പടച്ച റബ്ബിനെ കാണാനുള്ള അവസരം, അള്ളാഹുവിൻ്റെ ലിഖാ. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്ന് പറയുന്നത്. കാരണം കാണും നാളെ അള്ളാഹുവിനെ നമ്മളെല്ലാവരും പടച്ചവനെ കാണും, ഒരു മറയുമില്ലാതെ. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ കമറലി ബദരി ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാലാം രാവിലെ ചന്ദ്രനെ ഞാനും നിങ്ങളും കാണുന്നത് പോലെ നിശ്ചയമായും തൻ്റെ അടിമകൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നാണ്. നാളെ എല്ലാവരും സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോൾ അള്ളാഹു ചോദിക്കുമത്രേ, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ആ സമയത്ത് ജനങ്ങൾ പറയുമത്രേ, പടച്ചവനെ ഞങ്ങൾ ഇന്ന് വരെ നിന്നെ കണ്ടിട്ടില്ല, എല്ലാവരെയും ഞങ്ങൾ കണ്ടു, ഇതുവരെ നിന്നെ മാത്രം ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ പറയുന്നു, ഫയുർഫഉൽ ഹിജാബ്, അള്ളാഹു തൻ്റെ മറയെടുത്തു മാറ്റും. ഒരു വല്ലാത്തൊരു ശബ്ദം കേൾക്കും. എല്ലാവരും തല ഉയർത്തി നോക്കുമ്പോൾ അള്ളാഹു തൻ്റെ മറയെടുത്തു മാറ്റും. ഫയൻളുറൂന ഇലാ വജ്ഹില്ല, എല്ലാവരും അള്ളാഹുവിൻ്റെ ആ പുണ്യമായ ആ ലിഖാ കാണാൻ എല്ലാവർക്കും ഭാഗ്യം കിട്ടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് സ്വർഗത്തിൽ പോയാൽ മാത്രമേ നമുക്ക് കേടാൻ നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർ അവിടെ നിന്ന് വമൻകാന യർജൂ ലിഖാ അല്ലാഹ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ പടച്ച റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കണം. ഒരുപാട് സൽ സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം. ഖുർആൻ ഓതുക, നിസ്കരിക്കുക, ദിക്റുകൾ പറയുകയാ, സ്വലാത്ത് പറയുകയാ, നോമ്പ് പിടിക്കുക, ഇതുപോലെയുള്ള ഒരുപാട് സൽക്കർമ്മങ്ങളുടെ കൂമ്പാരങ്ങളുമായിട്ട് നമുക്ക് നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിലെത്താൻ കഴിയൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതാണ് മഹത്തുക്കൾ പറയുന്നത്, സ്വർഗത്തിലേക്ക്, സ്വർഗമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് സ്വർഗമല്ല വേണ്ടത്, എനിക്ക് അള്ളാഹുവിനെയാണ് കാണേണ്ടത്. അള്ളാഹുവിനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോയാൽ മാത്രമേ കാണാൻ കഴിയൂ. അള്ളാഹിനെ കാണണമെങ്കിൽ സ്വർഗത്തിൽ പോകണം. അതുകൊണ്ടാണ് സ്വർഗത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മഹത്തുക്കളായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുമോ ആ നല്ല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ കഴിയണം. അത് നിസ്കാരങ്ങളായാലും ദിക്റുകളായാലും ഖുർആനോദലായാലും സദഖകളായാലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകമായിട്ട് ചില കാര്യങ്ങൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഖുർആനിൽ തന്നെ ഖുർആനിൽ തന്നെ ചില പ്രത്യേകമായ സൂറത്തുകളുണ്ട്. ആ സൂറത്തുകൾ ഓതുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. സൂറത്തുൽ ഇഖ്ലാസ്, ആ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സൂറത്ത്. ആ സൂറത്ത് ഓതുന്നതിന് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിസ്കാരം അഞ്ചു നേരം നിസ്കരിക്കും. പക്ഷേ പാതിരാത്രിയിലെ നമസ്കാരം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു നിസ്കാരമാണ്. കാരണം അത് എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയുന്നതല്ല. പകല് നിസ്കരിക്കാൻ പറ്റും, രാത്രി എല്ലാവർക്കും പറ്റൂല. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ. അതുപോലെ തന്നെ സദക്ക കൊടുക്കുക. സദക്കയിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന് ഇഷ്ടം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, ആരാരും സഹായിക്കാനില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇത് അള്ളാഹുവിന് വലിയ ഇഷ്ടപ്പെട്ട കാര്യം. യതീമിനെ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇനി ദിക്റുകൾ തന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. ഷഹാദത്ത് കാര്യം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മീസാൻ എന്ന ത്രാസിൽ ഏറ്റവും കൂടുതൽ ഭാരമുണ്ടാക്കുന്നതും ഈ ലാ ഇലാഹ ഇല്ലല്ലാ സ്വലാത്ത്. അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് പറയൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ഓരോ സൽക്കർമ്മങ്ങളിലും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ തിരഞ്ഞെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടുമെന്ന് ഉറപ്പുള്ള അമലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് അമിതമായി ചെയ്യാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നാളെ പടച്ച റബ്ബിൻ്റെ സ്വർഗത്തിൽ ചെന്ന് അള്ളാഹുവിൻ്റെ ലിഖാ കണ്ട് ആനന്ദിക്കാൻ നമുക്ക് കഴിയുക. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അള്ളാഹു തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ ലിഖാ കാണാൻ കഴിയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പതിനാലാം രാവിലെ ചന്ദ്രനെ കാണുന്നത് പോലെ ആ പടച്ച റബ്ബിൻ്റെ ലിഖാ കണ്ട് അള്ളാഹു സലാം പറയുമ്പോൾ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് മടക്കാൻ ഭാഗ്യം കിട്ടുന്നവരിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറു ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ നിഅമത്തുകൾ മുഴുവനും മരിക്കുവോളം നിലനിർത്തി തരുമാറാകട്ടെ. ഈ ക്ലാസ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.